ഇവിടെ ഇപ്പോൾ suresh gopi ജയിക്കുവാണെങ്കിൽ കേന്ദ്രമന്ത്രി ആകുന്നുള്ള ഒരു പ്രചരണം ശക്തമാണ്. അപ്പോൾ സാറ് ജയിക്കുവാണെങ്കിൽ എന്തായിരിക്കും വാഗ്ദാനം ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഈ കർത്തരി കർമ്മണി പ്രയോഗം നമ്മുടെ സംസ്കൃതത്തിലെ ഈ ഈ നമ്മുടെ ഈ ഗ്രാമറിൽ പറയുന്നൊരു കാര്യമാണ്. രാവണൻ സീതയെ കട്ടില്ലായിരുന്നെങ്കിൽ രാമൻ രാവണനെ കൊല്ലുമായിരുന്നില്ല എന്ന് പറയുന്നൊരു കർത്തരി കർമ്മണി പ്രയോഗമുണ്ട്. അത് രാഷ്ട്രീയത്തിൽ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
പിന്നെ എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം ജനങ്ങൾ?
ജനങ്ങൾ ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യേണ്ടത്. മതേതരത്വവും ജനാധിപത്യവും പുലരണമെങ്കിൽ ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യേണ്ടത് ജനങ്ങൾ. ഇടതുപക്ഷത്തെ മാത്രമേ മതേതരത്വവും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന മതേതരവാദികളായിട്ടുള്ള ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ച് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ തയ്യാറായേ മതിയാകൂ എന്നുള്ളതാണ് ഇന്ന് സമൂഹം ആവശ്യപ്പെടുന്നൊരു കാര്യം. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ലോക്സഭാ ഇലക്ഷൻ വ്യത്യാസമാണ്, അസംബ്ലി ഇലക്ഷൻ വ്യത്യാസമാണ്. പക്ഷേ ഞാൻ ഇവിടെ മത്സരിച്ചിട്ടുള്ള ജയിച്ച രണ്ട് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇപ്പോഴത്തെ ലോക്സഭാ മണ്ഡലം. പഴയ മണ്ഡലത്തിൻ്റെ ചില പഞ്ചായത്തുകൾ പുതുക്കാട് മണ്ഡലത്തിലും അതുപോലെ ഒല്ലൂർ മണ്ഡലത്തിലുണ്ട്. അപ്പോൾ നാല് മണ്ഡലങ്ങളിൽ എനിക്ക് വളരെ പരിചിതമായിട്ടുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന ഒരു മണ്ഡലമായതുകൊണ്ട് എനിക്ക് അത്രയും പ്രയാസം തോന്നിയിട്ടില്ല ഈ ഇലക്ഷനിൽ. പിന്നെ നമുക്ക് വളരെ അടുത്ത ബന്ധമുള്ള സ്ഥലങ്ങളാണ് എല്ലാ മണ്ഡ ഏഴ് മണ്ഡലങ്ങളായിട്ടും വളരെ ക്ലോസ് ആയിട്ടുള്ള ബന്ധമുള്ള മണ്ഡലങ്ങളാണ്. രാഷ്ട്രീയമായും വ്യക്തിപരമായിട്ടും പ്രവർത്തന മേഖല എന്ന നിലയിലും ദൈനംദിനം പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു പ്രയാസം ഇവിടെ മണ്ഡലത്തിലില്ല.
ഈ തൃശ്ശൂരിൽ ഇടതുപക്ഷത്തിന്റെ പ്രധാന എതിരാളി ആരാണ്?
യു ഡി എഫ് ആയിട്ടാണ് മത്സരം. L D F U D F അല്ല, ബി ജെ പി മൂന്നാം സ്ഥാനത്താണല്ലോ. ആള് രണ്ട് പ്രാവശ്യം വന്നോട്ടെ, ഇനി പ്രധാനമന്ത്രിക്ക് എപ്പോഴും വരാലോ. പക്ഷെ അദ്ദേഹം പ്രളയം നടന്ന കാലത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല അദ്ദേഹത്തെ. ഇവിടെ പ്രളയം ഉണ്ടായ ഒരു ഘട്ടത്തിലൊന്നും അദ്ദേഹത്തെ നമ്മൾ കണ്ടില്ല. നമ്മുടെ കേരളത്തിൽ അന്ന് ഞങ്ങളിവിടെ തൃശ്ശൂർ ജില്ലയിലെ ലക്ഷ പതിനായിരക്കണക്കിന് ആൾക്കാർ അഭയാർത്ഥി ക്യാമ്പിലൊക്കെ കിടന്ന സമയത്ത് എന്താ അത് അദ്ദേഹം വരാതിരുന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ട്. അപ്പം മണിപ്പൂരൊന്നും പോവാതെ തൃശ്ശൂർ ഇങ്ങനെ വരുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് അറിയാലോ അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ആ നാനൂറ് സീറ്റിൽ കേരളത്തിൽ നിന്ന് പത്ത് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്താൽ മതി. കേരളത്തിൽ രണ്ട് digital seat B J P കിട്ടുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡിജിറ്റൽ സീറ്റ് കേരളത്തിൽ നിന്ന് കിട്ടുമെന്ന് പറയുന്ന നരേന്ദ്രമോദിക്ക് കേരളത്തിൽ തൃശ്ശൂർ ഇന്ത്യയിൽ നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറയാലോ. അപ്പം നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിയാലോ, നിങ്ങളിപ്പോൾ മീഡിയ പ്രവർത്തകരല്ലേ, കേരളത്തിൽ നിന്ന് ബി ജെ പി കിട്ടുന്ന പത്ത് സീറ്റൊന്ന് എണ്ണി പറയാൻ പറ്റും? ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് പറഞ്ഞാണ് ഡബിൾ ഡിജിറ്റൽ ഡിജിറ്റ് സീറ്റ് കേരളത്തിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ പ്രധാനമന്ത്രിയാണല്ലോ നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്തെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് സീറ്റ് കഴിച്ച് പത്ത് സീറ്റ് കേരളത്തിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണക്ക് കണക്കൂട്ടിയാൽ മതിയല്ലോ എന്ത് എത്ര സീറ്റ് കിട്ടുന്നുള്ളത്. അതിലൊന്നും കാര്യമില്ലെന്ന് അവർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാനാർത്ഥി മാറലും പുതിയ സ്ഥാനാർത്ഥി വരലൊന്നും പുതിയ കാര്യങ്ങളല്ല. അതൊക്കെ അവരുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ മുൻപുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇന്നത്തെ ഘട്ടത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വളരെ മുന്നോട്ട് പോയല്ലോ.
പുതിയ സ്ഥാനാർത്ഥി വന്ന് വളരെ മുന്നോട്ട് പോയതിനു ശേഷം പിന്നെ പഴയ കാര്യം പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
ഇവിടെ ഇപ്പോൾ suresh gopi ജയിക്കുവാണെങ്കിൽ കേന്ദ്രമന്ത്രി ആകുന്നുള്ള ഒരു പ്രചരണം ശക്തമാണ്. അപ്പോൾ സാറ് ജയിക്കുവാണെങ്കിൽ എന്തായിരിക്കും വാഗ്ദാനം ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഈ കർത്തരി കർമ്മണി പ്രയോഗം നമ്മുടെ സംസ്കൃതത്തിലെ ഈ ഈ നമ്മുടെ ഈ ഗ്രാമറിൽ പറയുന്നൊരു കാര്യമാണ്. രാ- രാവണൻ സീതയെ കട്ടില്ലായിരുന്നെങ്കിൽ രാമൻ രാവണനെ കൊല്ലുമായിരുന്നില്ല എന്ന് പറയുന്നൊരു കർത്തരി കർമ്മണി പ്രയോഗമുണ്ട്. അത് രാഷ്ട്രീയത്തിൽ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.